നമസ്തേ, കഥകളതിസാഗരത്തിലേക്ക് സ്വാഗതം. ഞാൻ ആദ്യമായി തന്നെ എല്ലാവർക്കും നല്ലൊരു രാമായണ മാസം ആരം ആശംസിക്കുന്നു. ഈ ഒരു മാസക്കാലം നമുക്ക് നമ്മളെന്നും ഭഗവാനെ സ്മരിക്കാറുണ്ട്. എന്നിരുന്നാലും കൂടുതലായിട്ട് കുറച്ചുകൂടി ചിട്ടയായിട്ട് രാമായണ ശീലുകൾ പാടാനും കേൾക്കാനും ശ്രീരാമ കഥകൾ കേൾക്കാനും ഹനുമാൻ സ്വാമിയെ പറ്റി സ്മരിക്കാനും മനസാ സ്മരാമി എല്ലാത്തിനും എല്ലാവർക്കും അവസരങ്ങൾ ഉണ്ടാകട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. കാര്യത്തിലേക്ക് വരാം. നമുക്കിന്ന് ശനിയാഴ്ച ഒരു കലയരങ്ങൻ്റെ ദിവസമാണ്. കലയരങ്ങിൽ ഇപ്പോൾ കുറച്ച് നാളായിട്ട് ഞാൻ പാചകങ്ങൾ തന്നെയാണ് ഇടുന്നത്. എന്താ എന്നും നമുക്ക് വീട്ടിൽ പാചകം ഉണ്ടല്ലോ, അപ്പോൾ അതിലുള്ള ഒരു വിഭവം എന്നേ ഞാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. ഞാൻ ഇന്ന് ഇവിടെ ഉണ്ടാക്കിയത് ഈ കർക്കിടക മാസം എന്ന് പറയുന്നത് വിശ്രമ ജീവിതം എല്ലാവർക്കും നയിക്കാൻ കഴിയുന്ന ആധ്യാത്മിക ചിന്തകൾ കൂടുതൽ ഉണർത്താനായിട്ട് സാധിക്കുന്നൊരു സന്ദർഭമാണ്. എന്താണെന്ന് വെച്ചാൽ നല്ല മഴ, തുമ്പിക്കൈ വണ്ണത്തിൽ ഇടമുറിയാത്ത എന്നൊക്കെ പറയുന്ന തരത്തിലുള്ള മഴ പണ്ടുണ്ടായിരുന്നു. ഇന്ന് അത്രയും ശക്തമായ മഴകളൊക്കെ ഉണ്ട് എങ്കിലും അങ്ങനെ അന്നത്തേതുപോലെ വീടിനകത്ത് തന്നെ ഇരിക്കുന്ന ഒരു രീതിയല്ല ഇപ്പോഴുള്ളത്. കാരണം ജോലിക്കും കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് പുറത്ത് പോകേണ്ടവരൊക്കെ പോകും, സ്വന്തമായിട്ട് വാഹനങ്ങളില്ലാത്ത വീടുകളില്ല. അതുകൊണ്ട് കാര്യങ്ങളൊക്കെ ഇങ്ങനെ പോകും. ഞാൻ എന്താ പറഞ്ഞു വരുന്നത്, പ്രകൃതിയിലുണ്ടാകുന്ന ഈ മാറ്റം വളരെ പോസിറ്റീവായിട്ട് നമുക്ക് കാണാനുണ്ട്. വേനൽക്കാലത്തിന് ശേഷം വരുന്ന മഴകളിൽ പൊട്ടിമുളച്ചിട്ടുള്ള സസ്യജാലങ്ങൾ, അവയിൽ ഭക്ഷണത്തിനുതകുന്നവ, ഔഷധത്തിനുതകുന്നവ, പിന്നീട് വലിയ വലിയ മരങ്ങളാകുന്നതിൻ്റെ വൃക്ഷങ്ങളാകുന്ന തൈകൾ മുളയ്ക്കുന്നു. ഇങ്ങനെ പല വിധത്തിലും പ്രകൃതിയിൽ സമൂല ചെടികളൊക്കെ ആണെങ്കിൽ മുളച്ച് ധാരാളം പൂവിടും, മുക്കുറ്റി പൂക്കും. കുറച്ചങ്ങോട്ട് കഴിഞ്ഞാൽ ഓണാവാറായില്ലേ, കുട്ടികൾക്ക് പൂക്കളൊക്കെ ഇറക്കണ്ടേ, അത്തപ്പൂക്കളം ഇടണ്ടേ, അതിനൊക്കെയുള്ള കുരുന്ന് കുരുന്ന് പൂക്കൾ തൊട്ട് എല്ലാവിധ പ്രപഞ്ചം മുഴുവൻ മനോഹരമായൊരു കാലഘട്ടമാണ് ഈ രാമായണ മാസം. നമുക്ക് ഔഷധ ഗുണങ്ങളുള്ള സസ്യങ്ങൾ പലതുണ്ട്. അവ പലതും നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താവുന്നൊരു കാലഘട്ടം കൂടെയാണ്. ചില ചില ഭക്ഷണ സാധനങ്ങൾക്ക് ഈ മാസത്തിൽ, കാരണം പൊട്ടിമുളച്ച് വന്ന് അവ അങ്ങ് വളർന്ന് വരികയാണ്, മൂത്ത് അതിൻ്റെ ആ എന്താ പറയണേ, പ്രായം കുറഞ്ഞ ആ പ്രാ ഇത് മാറിയിട്ടില്ല. അങ്ങനെയുള്ള ചില ഭക്ഷണ സാധനങ്ങൾക്ക് ഏറ്റവും രുചിയുള്ള കാലമാണ് ഈ കർക്കിടക മാസം. ഏറ്റവും ഉദാഹരണമായിട്ട് ഞാൻ എൻ്റെ കുട്ടിക്കാലത്ത് കേട്ടിട്ടുള്ള ഒരു പഴഞ്ചൊല്ലാട്ടോ, കർക്കിടക മാസത്തിൽ താള് കട്ടുപറിക്കും. താള് എന്ന് പറയണത് ചേമ്പിൻ്റെയൊക്കെ തണ്ട്. ചില സ്ഥലങ്ങളിലൊക്കെ ചേനയുടെ തണ്ടിനും താള് എന്ന് പറയാറുണ്ട്. താളുകൾ പലതരമുണ്ട്. വലിയ ശീമച്ചേമ്പിൻ്റെ തണ്ട്, അത് പച്ചയുമുണ്ട് ചുമന്നതുമുണ്ട്. രണ്ടിനും രണ്ടാണ് കേട്ടോ സ്വഭാവ രീതികളൊക്കെ. തണ്ടൊരുപോലെ തോന്നും, ഒന്ന് ചുവന്ന തണ്ട് ഒന്ന് വെളു പച്ചത്തണ്ട് അങ്ങനെ തോന്നുള്ളൂ. പക്ഷേ വളരെ സ്വഭാവ വ്യത്യാസമുണ്ട്. പിന്നെ പൊടിച്ചേമ്പ് എന്ന് പറയും, അതും പച്ച തണ്ടോട് കൂടിയതുണ്ട് ചുവന്ന തണ്ടോട് കൂടിയതുണ്ട്. അവയുടെയൊക്കെ തണ്ട് ഒരു പൂ വരുന്നതിൻ്റെ വേണ്ടി, മൂത്ത് പൂവൊന്നും വന്നിട്ടില്ല, അതിന് മുൻപായിട്ടുള്ള നന്നായി വളർന്നു വന്നിട്ടുള്ള ഈ കർക്കിടക മാസം കാലത്ത് അതിൻ്റെ തണ്ടിന് ഏറ്റവും സ്വാദുള്ള സമയമാണ്. അങ്ങോട്ട് ചൂട് തട്ടുമ്പോഴേക്കും വെന്തു, നന്നായി വെന്തു, നല്ലൊരു പ്രത്യേക സ്വാദാണ്. ആ താളിൻ്റെ തണ്ട് എൻ്റെ ഭവനത്തിൽ നമ്മൾ ഭക്ഷണത്തിന് ഉപയോഗിക്കാറുണ്ട്. അതിൻ്റെ ഇലയും ഉപയോഗിക്കാറുണ്ട്. വിത്ത് പിന്നെ പാകമായി വരുമ്പോൾ പിന്നീടും ഉപയോഗിക്കാറുണ്ട്. ഞാൻ ഇന്ന് ഉണ്ടാക്കിയിരിക്കുന്ന പാചകവിധി, പാചകം ഒരു വിഭവം, കപ്പങ്ങയും താളും തണ്ടും കൂടിയിട്ടുള്ള ഒരു വിഭവമാണ്. അത് കപ്പങ്ങയ്ക്ക് താളും തണ്ട് മസ്റ്റാണ്, താളും തണ്ട് വേണം ഒരു രുചിയുള്ളത്. അതിൻ്റെ കൂടെ കപ്പങ്ങ ഇട്ടിട്ട് വയ്ക്കാം, പടവലങ്ങ ഇട്ടിട്ടും വയ്ക്കാം, ചേർത്ത് കൂടി ചേർന്നിട്ട് വയ്ക്കാം. മത്തങ്ങ ആയാലും വിരോധമില്ല, കുമ്പളങ്ങ ആയാലും കൊള്ളാം. വെള്ളരിക്ക സാധാരണ പതിവില്ല. ഇങ്ങനെയൊക്കെ ഇട്ടിട്ട് അത് ഈ താളിൻ തണ്ട് കൊണ്ടൊരു കറി വയ്ക്കാറുണ്ട്. ഞാൻ അതാണ് പറയുന്നത്. ഈ കറിക്ക് ഞാനായിട്ടിടുന്നൊരു പേരാണ് കേട്ടോ, ആലോലം കറി താലോലം, താളും കൊണ്ടൊരു താലോലം, താളു കൊണ്ടൊരു ആലോലം. അത് ഇപ്പോൾ തോന്നിയിട്ട് ഒരു രസത്തിനാണ് പറയണമെന്നുള്ളൂ. ഇതിന് വേണ്ടത് താളിൻ്റെ തണ്ട് പട്ട് കളഞ്ഞ് ചെറുതായി ചെറുതായി അരിഞ്ഞത്, കപ്പങ്ങ തൊണ്ട് കളഞ്ഞ് ഓലൻ്റേതുപോലെ കഷ്ണം നുറുക്കി ഇടുക. അല്പം മഞ്ഞപ്പൊടി ഉപ്പും മുളക് പൊടിയും കൂടി ചേർത്ത് ഉപ്പിട്ട് അസലായിട്ട് അങ്ങോട്ട് വേവിക്കുക. എന്നിട്ടോ അതിനകത്ത് വളരെ ഈസിയാണ്, തേങ്ങാപ്പാൽ ഒഴിച്ചാൽ മാത്രം മതി, അങ്ങനെ ആയാലും മതി. അതല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് തേങ്ങ അരച്ചു കൂട്ടിയാലും മതി. അപ്പം അങ്ങനെയാകുമ്പോൾ ഒരല്പം എരിവൊക്കെ വേണമെന്ന് വിചാരിച്ചിട്ട് ഒരു പച്ചമുളകും ഒരു നുള്ളു ജീരകവും എല്ലാം കൂടി ചേർത്തെടുക്കാം. അപ്പോൾ വാസ്തവത്തിൽ ആ കറിയെ കപ്പങ്ങയും താളും കൂടിയൊരു മൊളോഷ്യ എന്ന് പറയാറുണ്ട്. എൻ്റെ ഭവനത്തിലൊക്കെ അങ്ങനെയാണ് അതിനെ വിശേഷിപ്പിക്കാറ്.
പിന്നെ താളിൻതണ്ടും നല്ലൊരു ചേരുവയാണ് കപ്പങ്ങ താളിൻതണ്ട്. വേറെ ഒന്നും വേണ്ട, കൂടുതൽ എരിവും പുളിയൊന്നും ഇല്ലാത്ത വൈകുന്നേരങ്ങളിലൊക്കെ ആണെങ്കിൽ വയ്ക്കുന്ന ഒരു മുളകുഷ്യത്തിന് ഈ വിഭവം പതിവുണ്ട്. ഞാനിന്ന് ഉച്ചയ്ക്ക് ഊണിന് ഉണ്ടാക്കിയിരിക്കുന്ന വിഭവം മെയിൻ കൂട്ടാൻ തന്നെ, കറി തന്നെ ഇതാണ്, കപ്പങ്ങയും താളും കൂടിയിട്ടുള്ള ഒരു മുളകുഷ്യം. പക്ഷേ ഞാനതിന് ആലങ്കാരികമായിട്ട് പറയുന്ന പേരാണ് ആലോലം കറി താലോലം, താളുകൊണ്ടൊരു താലോലം, താളുകൊണ്ടൊരു ആലോലം. അതായത് ആ ഇത് ഓലനല്ല, കാരണം ഓലൻ്റെ വിഭവങ്ങൾ തേങ്ങാപ്പാലൊഴിക്കലും കുമ്പളങ്ങ കഷ്ണം അങ്ങനെയാണ്. അതിൻ്റെ കഷ്ണം മാറ്റിയിട്ടാവാം, കപ്പങ്ങ കൊണ്ട് തന്നെ ഓലൻ വയ്ക്കാൻ പറ്റും കേട്ടോ. അപ്പം ഞാൻ ഇന്നുണ്ടാക്കിയിരിക്കുന്ന ആലോലം കറി താലോലം അത് കൊണ്ടുവന്നിട്ടുണ്ട്, ഉണ്ടാക്കിയിട്ടുണ്ട്, കൊണ്ടുവന്നിട്ടുണ്ട്, നിങ്ങളെ കാണിച്ചു തരാം. സാധാരണ ഭവനങ്ങളിൽ ഉണ്ടാക്കുന്ന ഒരു കറി, അത്രയും ഉദ്ദേശിച്ചാൽ മതി. ഇതാ ഇതാണ് ആ കറി. ഞാനതൊന്ന് ശരിക്ക് ചരിച്ചൊക്കെ പിടിക്കട്ടെ കേട്ടോ, അപ്പോഴേ കാണാൻ പറ്റുള്ളൂ. ഇതാ നോക്കൂ, താലോലം കറിയാലോലം, താലോലം കറിയാലോലം, ആലോലം കറി താലോലം, താളു കൊണ്ടൊരു ആലോലം. ഈ കറി നിങ്ങൾ വെക്കാറുണ്ടെങ്കിൽ നല്ലത്, ഞാനൊന്ന് ഓർമ്മപ്പെടുത്തി അത്രയേ ഉള്ളൂ. അല്ല വെക്കാറില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് വെച്ചു ഒരു ദിവസം. നമുക്കിതെല്ലാം ഇങ്ങനെ ഓരോന്നും മാറി മാറി ചമച്ചുണ്ടാക്കണമല്ലോ. നമ്മുടെ ഭവനത്തിലുള്ളവർക്ക് ഊണ് കഴിക്കാൻ വിഭവങ്ങൾ ഒരുക്കുന്നത് എന്തായാലും അത് നമ്മുടെ ഒരു ചുമതലയാണല്ലോ, സന്തോഷത്തോടെയാണല്ലോ നമ്മളതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഈ ആലോലം കറി, താളുകൊണ്ടൊരു ആലോലം കറി ഒന്നൊരു ദിവസം ഉണ്ടാക്കി നോക്കൂ. എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് എനിക്ക് ഉറച്ച വിശ്വാസമുണ്ട്. ഇത് കർക്കിടക മാസത്തിലത്തോളം സ്വാദ് പിന്നെ ഏത് സമയത്ത് എപ്പോൾ വേണമെങ്കിലും വെക്കാം. കപ്പങ്ങയും താളും കിട്ടിക്കഴിഞ്ഞാൽ എപ്പോൾ വേണമെങ്കിലും വെക്കാം. പക്ഷേ ഈ സമയത്ത് താളിൻ്റെ ഒരു പ്രായം, താളിൻ തണ്ടിൻ്റെ ചേമ്പിൻ്റെ തണ്ടിനാണ് താളെന്ന് പറയുന്നത്. ആ താളിൻ തണ്ടിൻ്റെ ഒരു പ്രായം, ആ പ്രായത്തിൽ അതിനൊരു സ്വാദുണ്ട്. ഇപ്പം മാങ്ങനെ പല പ്രായത്തിലും പല സ്വാദല്ലേ. കണ്ണി മാങ്ങയുടെ സ്വാദ് അതൊന്നും വേറെയല്ലേ. ഇത്തിരി അങ്ങോട്ട് മൂത്തിട്ട് അണ്ടി ഉറച്ച് കഴിഞ്ഞാൽ അപ്പം പച്ചക്കടി മാങ്ങയ്ക്ക് അതിനൊക്കെ ആയിട്ടുള്ള സ്വാദൊന്നും വേറെ. മൂത്താൽ കൂട്ടാനൊക്കെ വെക്കി ഇടുമ്പോൾ മാങ്ങാക്കറി, കുഞ്ഞു മാങ്ങാക്കറി ഉണ്ടാക്കാനും കറിക്ക് ഇടാനും ഒക്കെ ആയിട്ട് പിന്നൊരു സ്വാദ്. പഴുത്താലോ വേറൊരു സ്വാദ്. എന്നതുപോലെ ഓരോന്നും ഓരോ പ്രായത്തിലാണ് സ്വാദ്. കർക്കിടക മാസത്തിൽ താളിൻ തണ്ടിന് സ്വാദ് കൂടുതലുള്ള ഒരു കാലഘട്ടമാണ്. അതുകൊണ്ട് ഇപ്പോൾ തന്നെയാണ് താളുകൊണ്ടൊരു ആലോലം ഒന്നുണ്ടാക്കി നോക്കാം. ഇന്നത്തെ എൻ്റെ ഈ വിഭവം നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുമെന്നുള്ള ഒരു തോന്നൽ കൊണ്ടും ഇത് നിങ്ങൾ നിങ്ങളുടെ മറ്റ് സുഹൃത്തുക്കൾക്കൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കൂ. എല്ലായിടത്തും ഉണ്ടാവൂല്ലോ. ചിലരുണ്ടല്ലോ കാട്ടുതാൾ കൊണ്ട് പോലും വയ്ക്കും. നാടൻ താളല്ല, ഈ തോടുകളുടെയൊക്കെ കരയിലിങ്ങനെ കാട് പിടിച്ച് നല്ല വളക്കൂറുള്ള മണ്ണിൽ വളരണേക്കാളും കരുത്തായിട്ട് വളരും. അത് കാട്ടുതാളാട്ടോ. അതിൻ്റെ കിഴങ്ങൊക്കെ വിത്തൊക്കെ അസൽ ചൊറിച്ചലാ, തണ്ടിനങ്ങനെ ഉണ്ടാവില്ല. അപ്പം ശരി, താള് കൊണ്ടൊരു ആലോലം. എൽ ഇതുവഴി ഇതുവഴി വന്നാലും ഇത്തിരി നേരമിരുന്നാലും കഥകൾ കഥകൾ കേട്ടാലും കളിയായി പറയും കഥയാണേ, കാര്യം പറയും കഥയാണേ. എല്ലാവർക്കും നന്ദി. ഞാൻ നിങ്ങളുടെ മാലതി ചേച്ചി. ഈ കറി ഉണ്ടാക്കണം കേട്ടോ.